ആദിവാസി ഊരുകളിൽ ഭക്ഷ്യഭദ്രത ഉറപ്പുവരുത്തുന്നതിനായി സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ഉന്നതികളിൽ സന്ദർശനം നടത്തി. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സഖറിയ ഉമ്മൻ, ജില്ലയുടെ ചുമതലയുള്ള കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് കെ.എൻ. സുഗതൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. ഇടമലയാർ ഫോറസ്റ്റ് റേഞ്ച് പരിധിയിലെ തേര, കുട്ടമ്പുഴ റേഞ്ച് പരിധിയിലെ തലവച്ചപ്പാറ എന്നീ ഉന്നതികളിലായിരുന്നു സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ സന്ദർശനം നടത്തിയത്. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ ജിനു സഖറിയ ഉമ്മൻ, ജില്ലയുടെ ചുമതലയുള്ള കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് കെ.എൻ. സുഗതൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. എത്തിപ്പെടാൻ ഏറെ ബുദ്ധിമുട്ടുള്ള പ്രദേശമായ തേര ഗോത്രവർഗ ഉന്നതിയിൽ 30-ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഈ ഗുണഭോക്താക്കളുമായി കമ്മീഷൻ നേരിട്ട് ആശയവിനിമയം നടത്തി. ഉന്നതിയിൽ റേഷൻ ഭക്ഷ്യധാന്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നുവെന്ന് കമ്മീഷന് ബോധ്യപ്പെട്ടു. 3-നും 6-നും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് അടിയന്തരമായി തൊട്ടടുത്തുള്ള തലവച്ചപ്പാറയിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയിൽ നിന്നും പോഷകാഹാരം എത്തിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാൻ വനിതാ ശിശുവികസന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകി. തുടർന്ന് തലവച്ചപ്പാറ ഉന്നതി സന്ദർശിക്കുകയും ഭക്ഷ്യഭദ്രതാ പദ്ധതികളുടെ ലഭ്യത സംബന്ധിച്ച് ഗുണഭോക്താക്കളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഉന്നതിയിലെ മാതൃകാ അംഗൻവാടിയും സന്ദർശിച്ച് പ്രവർത്തനം വിലയിരുത്തിയ ശേഷമാണ് കമ്മീഷൻ മടങ്ങിയത്. ജില്ലാ supply officer S O. Bindu, Kothamangalam taluk supply officer PS. Minimol, rationing ഇൻസ്പെക്ടർമാരായ ഷൈജു വർഗീസ്, വി.പി. സജീവ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പൊതുവിതരണ വകുപ്പ് ഉദ്യോഗസ്ഥരും tribal development officer K G. Manoj, ICDS ജില്ലാ programme officer C Sudha, Kothamangalam CDPO Pinky K Augustine, supervisor V Bindya, tribal extension officer Annamma George, noon meal officer Shijo George, Kothamangalam DEO Bobby George, Kuttampuzha Neriamangalam forest റേഞ്ചിലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ കമ്മീഷനെ അനുഗമിച്ചു. News desk, KCV news.